മഴ തുടങ്ങുമ്പോഴുള്ള നാശനഷ്ടങ്ങൾ ആശങ്കയുടെ സാഹചര്യമുണ്ട്. അപ്പോൾ റവന്യൂ മന്ത്രി യോഗം വിളിച്ചിരിക്കുകയാണ്. ആരൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നു? യോഗം തുടങ്ങിയോ?
സ്മൃതി, അല്പസമയം മുമ്പാണ് ഈ കാലവർഷത്തെ തുടർന്നുണ്ടാകുന്ന അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു യോഗം ആരംഭിച്ചിട്ടുള്ളത്. KSDMA ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മന്ത്രി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു യോഗം നടത്തുന്നത് എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് ആ യോഗം ആരംഭിച്ചിട്ടുള്ളത്. കനകക്കുന്നിന് നേരെ മുൻവശത്തുള്ള ആസ്ഥാനത്താണ് ഈ യോഗം പുരോഗമിക്കുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാലവർഷം അതിൻ്റെ കെടുതി എത്രത്തോളം കുറയ്ക്കാനാകുമോ അത്രത്തോളം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടുള്ള ഭാഗം, അതുപോലെ തന്നെ ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി വിലയിരുത്തുന്നതിനുമാണ് ഈ ഒരു യോഗം ചേരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇനി ഉള്ള ദിവസങ്ങൾ, വരുന്ന 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ ഘട്ടത്തിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി എന്തൊക്കെ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, ഏതൊക്കെ നടപടികൾ പൂർത്തിയായി എന്നതിൻ്റെ വിലയിരുത്തൽ കൂടി ഈ ഒരു യോഗത്തിൽ നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്പസമയം മുമ്പാണ് യോഗം ആരംഭിച്ചിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ തന്നെ മഴക്കെടുതി രൂക്ഷമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, മരങ്ങൾ വീണുള്ള അപകടങ്ങൾ കൂടിക്കൂടി വരികയും ചെയ്യുന്നുണ്ട്. മാത്രം അതിനു പുറമേ പകർച്ചവ്യാധികൾ ഒരു ഭാഗത്തുണ്ട്. അങ്ങനെ തന്നെ ഈ മഴക്കാലം അതിനെ എങ്ങനെ മറികടക്കാനാകും എന്നുള്ളതിൻ്റെ മുന്നൊരുക്കങ്ങളും ചർച്ചകളുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥരാണ് ഈ ഒരു മന്ത്രിയുടെ യോഗത്തിൽ ഉള്ളത് എന്നുള്ളതും അറിയുന്നു. അല്പസമയം മുമ്പാണ് മന്ത്രി ഇവിടെ എത്തി ഈ ഒരു യോഗം ആരംഭിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത് കൊണ്ട് തന്നെ 2-3 ജില്ലകളിലധികം ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ക്ഷമിക്കണം, റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ജാഗ്രത തുടരേണ്ട പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒരു യോഗം ചേരുന്നത് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിലും മഴ ശക്തമാകും. അതിന് മുന്നോടിയായി എന്തൊക്കെ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്, എന്തൊക്കെ പ്രതിരോധ നടപടികളാണ് ചെയ്യേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, എവിടെയൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് അറിയാൻ കഴിയും എന്നുള്ളതാണ്. കാരണം മലയോര മേഖലയിലേക്കുള്ള വിനോദസഞ്ചാരം, അതുപോലെ തന്നെ കടലാക്രമണത്തിലുള്ള സാധ്യത കണക്കിലെടുത്ത് കടലോര ടൂറിസം, അങ്ങനെ പല മേഖലകളിലേക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ അതിശക്തമായ മഴ പ്രവചനമാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ശക്തമായൊരു നടപടികളിലേക്ക് പോകും, അല്ലെങ്കിൽ ജാഗ്രതയിലേക്ക് പോകും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിൽ മരങ്ങൾ വീണും അതുപോലെ തന്നെ അതിശക്തമായ കാറ്റിൽ മേൽക്കൂരയൊക്കെ പറന്നു പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
അതാണ് ആശിൻ, പലയിടത്തും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യം കൂടിയുണ്ട്.
ഭാഗ്യവശാൽ മാത്രമാണ് നിലവിൽ ഒരു ആളപായം.
അവലോകന യോഗത്തിന് ശേഷം മന്ത്രി എന്താണ് പറയുക എന്നതാണ് കാത്തിരിക്കുന്നത്.